Bihar നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ പതിനെട്ട് വർഷമായി നിതീഷ് കുമാറാണ് ബീഹാർ രാഷ്ട്രീയത്തിൽ കരുക്കൾ നീക്കുന്നത്. ഭരണവിരുദ്ധ വികാരമുണ്ടോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം കൂടിയാകും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ്. എന്നാൽ ശക്തമായ ഭരണവിരുദ്ധ വികാരങ്ങളെ മറികടക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സമീപകാലത്ത് നിരവധി വികസന പദ്ധതികളും വോട്ടർമാരുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ടുള്ള സഹായധന നിക്ഷേപവുമൊക്കെ നൽകിയിരിക്കുന്നു. എന്നാൽ അതൊക്കെ വോട്ടായി മാറുമോ എന്ന ആശങ്കയും അവർക്കുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായാണ് ബീഹാർ വോട്ടെടുപ്പ് നടക്കുന്നത്. നവംബർ ആറിന് ആദ്യഘട്ടവും പതിനൊന്നിന് രണ്ടാം ഘട്ടവും നടക്കും. നവംബർ പതിനാലിനാണ് വോട്ടെണ്ണൽ. നൂറ്റി ഇരുപത്തൊന്ന് മണ്ഡലങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുക. നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങൾ രണ്ടാം ഘട്ടത്തിലും വിധി എഴുതും. മുഖ്യമന്ത്രി nitish kumar നയിക്കുന്ന എൻ ഡി എയിൽ ജെ ഡി യുവും ബി ജെ പിയുമാണ് പ്രധാന പാർട്ടികൾ. തേജസ്വി യാദവ് നേതൃത്വം നൽകുന്ന ആർ ജെ ഡി ആണ് ഇന്ത്യ മുന്നണിയിലെ പ്രധാന പാർട്ടി. കോൺഗ്രസ് ആണ് മുന്നണിയിലെ മറ്റൊരു പ്രധാന കക്ഷി. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായിരുന്ന പ്രശാന്ത് കിഷോറിന്റെ ജൻസൂരജ് പാർട്ടിയും ബീഹാറിൽ കന്നി അങ്കത്തിനിറങ്ങും. സാമൂഹ്യനീതിയും സമഗ്ര വികസനവും ഉൾപ്പെടെയുള്ള വാഗ്ദാനങ്ങളാണ് മഹാസഖ്യം മുന്നോട്ട് വെക്കുന്നത്. ആർ ജെ ഡി യുവും തേജസ്വി യാദവും പ്രചരണ രംഗത്ത് ഇപ്പോൾ സജീവമാണ്. പിന്നാക്ക വിഭാഗങ്ങളുടെ വോട്ട് പരമാവധി സമാഹരിക്കാനും ന്യൂനപക്ഷ വോട്ടുകൾ നിലനിർത്താനും സാമൂഹ്യമായും സാമ്പത്തികമായും ഏറെ പിന്നാക്കാവസ്ഥയിലുള്ള വിഭാഗങ്ങളുടെ വോട്ട് ഉറപ്പിക്കാനും കഴിഞ്ഞാൽ മാറ്റമുണ്ടാകുമെന്നാണ് മഹാസഖ്യത്തിന്റെ കണക്കുകൂട്ടൽ. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണിയിലും അതുപോലെ തന്നെ എൻ ഡി എയിലും പ്രശ്നം കലുഷിതമാണ്. ആർ ജെ ഡിയിലെ അഭിപ്രായ വ്യത്യാസങ്ങളെക്കാൾ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ജെ ഡി യുവിലാണ്. പലരും അഭിപ്രായ വ്യത്യാസങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. മാത്രവുമല്ല, ജെ ഡി യുവിന്റെ തന്നെ നേതാക്കൾ നിതീഷ് കുമാറിന്റെ വീടിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയിരുന്നു. അതേസമയം ബീഹാറിൽ എൻ ഡി എയിൽ വിള്ളലുകളെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലായിരിക്കും മത്സരമെന്ന് വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ ബി ജെ പിയും സഖ്യകക്ഷികളും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുകയുള്ളൂ എന്നാണ് നേതൃത്വത്തിന്റെ തീരുമാനം. nitish kumar മുഖ്യമന്ത്രിയാകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനല്ല. ഇപ്പോൾ ഞങ്ങൾ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് മത്സരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് ശേഷം എല്ലാ സഖ്യകക്ഷികളും ഒരുമിച്ചിരുന്ന് അവരുടെ നേതാവിനെ തീരുമാനിക്കും. രണ്ടായിരത്തി ഇരുപതിലെ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം തന്റെ പാർട്ടിയേക്കാൾ കൂടുതൽ സീറ്റുകൾ ബീഹാറിന് ബി ജെ പിയിൽ നിന്ന് ഒരു മുഖ്യമന്ത്രി വേണമെന്ന് ഊന്നിപ്പറഞ്ഞ nitish kumar പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സമീപിച്ചുവെന്നാണ് അമിത്ഷാ വെളിപ്പെടുത്തിയത്. എന്നാൽ ഞങ്ങൾ എല്ലായ്പ്പോഴും ഞങ്ങളുടെ സഖ്യത്തെ ബഹുമാനിച്ചിരുന്നു. അദ്ദേഹം നേടിയെടുത്ത ബഹുമാനത്തിന്റെയും സീനിയോറിറ്റിയുടെയും അടിസ്ഥാനത്തിലാണ് നിതീഷ് മുഖ്യമന്ത്രിയായത് എന്നതാണ് അമിത്ഷാ പറഞ്ഞത്. വീണ്ടും nitish kumar എന്ന ജെ ഡി യു മുദ്രാവാക്യത്തോട് ബി ജെ പിക്ക് അത്ര കണ്ട് താല്പര്യമില്ല എന്നത് വാസ്തവമാണെങ്കിലും നിർണായക ഘട്ടത്തിൽ രാഷ്ട്രീയ കൂട്ടാളികളെ പിന്നിൽ നിന്ന് കുത്തി മറുകണ്ഠം ചാടുന്ന നിതീഷിന്റെ സഹജ സ്വഭാവവും അദ്ദേഹത്തിന്റെ പ്രായവും ആരോഗ്യ പ്രശ്നങ്ങളുമാണ് ബി ജെ പിയുടെ നിലപാടിന് പിന്നിൽ.
എന്നാൽ ജെ ഡി യു എന്ന പ്രബല കക്ഷിയെ ഒഴിവാക്കി പോകാൻ ബി ജെ പിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം nitish kumarിനെ ഒഴിവാക്കേണ്ട എന്ന് തന്നെയാണ് തീരുമാനവും. അതുപോലെ തന്നെ ചിരാഗ് പാസ്വാന്റെ എൽ ജെ പിയുടെ തീരുമാനവും ബീഹാർ രാഷ്ട്രീയത്തിൽ നിർണായകമാകും. എൽ ജെ പിക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുകയും ജെ ഡി യു മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാതിരിക്കുകയും ചെയ്താൽ കേന്ദ്ര സർക്കാരിന്റെ നിലനിൽപ്പ് പോലും ചോദ്യചിഹ്നമാകും. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ നിർണായകമാകും ബീഹാർ തെരഞ്ഞെടുപ്പ്.